Hello friends, welcome. ഇന്നൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. ഒരു മധുരക്കിഴങ്ങ് വെച്ച് ഉണ്ടാക്കുന്ന ഒരു cutlet വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്കിത് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. മധുരക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊന്ന് കളയാം. അതിനുശേഷം ഇതൊന്ന് ഒടിച്ചെടുക്കാം. അപ്പോൾ ഈ മധുരക്കിഴങ്ങെല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചേർക്കാം. ഇതിലോട്ട് സവാള അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഒരു കപ്പോളം സവാള ഇതിലേക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നിറയെ ബ്രെഡ് ക്രംസ് എടുക്കാം. ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും കൂടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നല്ല ഷേപ്പാക്കി എടുക്കാം. കട്ട്ലറ്റിൻ്റെ ഒരു ഷേപ്പിലാക്കി എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മൈദ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ cutlet ഓരോന്ന് മൈദയിലൊന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം റൊട്ടിപ്പൊടിയിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വയ്ക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി ഓരോന്നായിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിടാം.
ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ മധുരക്കിഴങ്ങ് വെച്ചുള്ള ഈ കട്ട്ലറ്റ് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ ഒരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.